ഇന്ത്യൻ പോപ്പ് ഐക്കൺ ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പിന്റെ മരണം സംഭവിച്ചിട്ട് മണിക്കൂറുകൾ പിന്നിടവെയാണ് ഗായികയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ആരാധകർ തിരിച്ചറിയുന്നത്. സിനിമാ പിന്നണി ഗായികയാകും മുന്നേ Usha Iyer എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നിശാ ക്ലബ്ബ് ഗായിക വിവാഹിതയായിരിക്കെയാണ് കോട്ടയം സ്വദേശി ജാനി ചാക്കോ ഉതുപ്പുമായി പ്രണയത്തിലായത്. ആ സത്യം ആദ്യ ഭർത്താവ് തിരിച്ചറിഞ്ഞതും പിന്നീട് സംഭവിച്ചതുമൊക്കെ ഒരു സിനിമാ കഥ പോലെ മാത്രമേ ആരാധകർക്ക് ഉൾക്കൊള്ളാനാകൂ. ഇത് സത്യമാണോ എന്ന സംശയം പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം ഇതാണെന്ന് തന്നെയാണ് ഉഷാ ഉതുപ്പിന്റെ വർഷങ്ങൾക്ക് മുന്നേയുള്ള തുറന്നു പറച്ചിലും വ്യക്തമാക്കുന്നത്. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഉഷ വളർന്നതെല്ലാം മുംബൈയിലാണ്. പിതാവ് സ്വാമി അയ്യർ ബോംബെ പോലീസ് കമ്മീഷണറായിരുന്നു. ഗായികയായി വളരണമെന്ന ആഗ്രഹമാണ് ഉഷാ ഉതുപ്പിനെ കൊൽക്കത്തയിലേക്ക് എത്തിച്ചത്. അങ്ങനെയിരിക്കെയാണ് സംഗീതത്തെ ഏറെ സ്നേഹിച്ചിരുന്ന റാമോജി എന്ന വ്യക്തിയുമായി ഉഷ വിവാഹിതയാകുന്നത്. ഇരുപതാം വയസ്സിലായിരുന്നു ആ വിവാഹം. അക്കാലത്ത് ഉഷ റെസ്റ്റോറന്റുകളിലും ബാറുകളിലും പാട്ടുപാടുന്നയാളായിരുന്നു. ഉഷയുടെ സംഗീത കരിയറിന് വലിയ പിന്തുണ നൽകിയ ആളായിരുന്നു റാമോജി. എന്നാൽ ചില പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ സന്തോഷകരമല്ലാത്ത വിവാഹ ജീവിതം മുന്നോട്ടു പോകവെയാണ് ഉഷയുടെ ജീവിതത്തിലേക്ക് ജാനി ചാക്കോ ഉതുപ്പ് കടന്നുവരുന്നത്. കൊൽക്കത്തയിലെ പ്രസിദ്ധമായ ഒരു നൈറ്റ് ക്ലബിൽ പാടവെയാണ് ഇരുപത്തിരണ്ടുകാരിയായ ഉഷ ആദ്യമായി ജാനി ചാക്കോയെ കാണുന്നത്. ഉഷ പാടുമ്പോൾ കാണികൾക്കിടയിൽ മുൻനിരയിൽ എന്നും ജാനി ചാക്കോ ഉണ്ടായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉഷയെ കാണാൻ വേണ്ടി മാത്രം ക്ലബിലെ പതിവ് സന്ദർശകനായി ജാനി മാറി. ഒടുവിൽ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദത്തിലേക്കും എത്തി. അങ്ങനെ നാളുകൾ പിന്നിടവെയാണ് ജാനിയില്ലാതെ ജീവിക്കാനാകില്ലെന്ന സത്യം ഉഷ തിരിച്ചറിഞ്ഞത്. അന്ന് റാമോജിയുമായുള്ള വിവാഹബന്ധവും ഉഷ അവസാനിപ്പിച്ചിരുന്നില്ല. ജാനി ഉഷ അടുപ്പം ദൃഢമായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസം കഴിയുന്തോറും. ഒരിക്കൽ നൈറ്റ് ക്ലബിൽ പാട്ടുപാടവെയാണ് ഉഷയ്ക്ക് കൂട്ടുവന്നിരുന്ന ഭർത്താവിനോട് ജാനി ചാക്കോ സംസാരിക്കുന്നത് ഉഷയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഷോ കഴിഞ്ഞ ശേഷം തിരികെ പോകാൻ നേരം ഉഷ തന്റെ ഭർത്താവിനെ തിരയാൻ തുടങ്ങി. എന്നാൽ റാമോജി അവിടെ നിന്നും പോയിരുന്നു. അപ്പോഴാണ് താൻ വീട്ടിലിറക്കാമെന്ന് ജാനി ചാക്കോ പറഞ്ഞത്. അങ്ങനെ ഇരുവരും കാറിൽ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. എന്നാൽ പിന്നീട് നടന്ന സംഭവങ്ങൾ ഉഷയുടെ ജീവിതം മാറ്റിമറിച്ചു. വീട്ടിലെത്തി ഉഷ കോളിംഗ് ബെൽ അടിച്ചു. പുറത്തേക്ക് വന്ന റാമോജി ജാനി ചാക്കോയെ കണ്ടതോടെ മതി മിസ്റ്റർ ഉതുപ്പ്, നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. ജാനി ചാക്കോ പോയതോടെ ഉഷയോട് താനറിഞ്ഞ വിവരങ്ങൾ റാമോജി ചോദിച്ചു. നിങ്ങളുടെ ഭാര്യയുടെ കാര്യം അറിയില്ല, പക്ഷേ ഞാൻ അവളുമായി സ്നേഹത്തിലാണെന്ന് ജാനി ചാക്കോ ഉതുപ്പ് നിശാ ക്ലബിൽ വെച്ച് തന്നോട് പറഞ്ഞുവെന്നാണ് റാമോജി വ്യക്തമാക്കിയത്. ഇത് സത്യമാണോ? ജാനിയോട് നിനക്കും സ്നേഹമുണ്ടോ എന്ന് റാമോജി ചോദിച്ചപ്പോൾ ഒരു നിമിഷം ചിന്തിച്ച ഉഷ അതേയെന്ന് തുറന്നു പറഞ്ഞു. എന്നാൽ റാമോജിക്കത് ഉൾക്കൊള്ളാനായില്ല. കുറച്ചുനാൾ ഒരുമിച്ച് കഴിഞ്ഞെങ്കിലും ബന്ധം പിരിയാൻ ഉഷ തീരുമാനിക്കുകയായിരുന്നു.
പിന്നാലെ തന്നെ ജാനി ചാക്കോ ഉതുപ്പിനെ വിവാഹവും ചെയ്തു. വിവാഹശേഷം മക്കൾ ജനിക്കുകയും ബോംബെയിലേക്ക് വന്ന ഉഷ ഒബ്രോയ് ഹോട്ടലിൽ പാട്ടുപാടവെ സിനിമയിലേക്ക് അവസരവും ലഭിച്ചു. അങ്ങനെ തന്റെ ചലച്ചിത്ര പിന്നണി രംഗത്തേക്ക് ചുവടുവെച്ച ഉഷാ ഉതുപ്പിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സംഗീത രംഗത്തെ നേട്ടങ്ങൾക്കിടയിലാണ് മകൻ സണ്ണിയെ വൃക്കസംബന്ധമായ അസുഖം ബാധിച്ചത്. സണ്ണിയുടെ വൃക്ക മാറ്റിവെക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. ഡയാലിസിസിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മകന്റെ അവസ്ഥയിൽ വേദനിച്ച ഗായികയ്ക്ക് ഏക ആശ്വാസം സംഗീതവും ഭർത്താവുമായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച കൊൽക്കത്തയിൽ വെച്ച് ജാനി ചാക്കോ മരണപ്പെട്ടതോടെ ജീവിത സായാഹ്നത്തിൽ തനിച്ചായിരിക്കുകയാണ് Usha Uthup.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.